അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലത്തൂർ ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ്. ആലത്തൂർ ടൗൺ ജുമാ മസ്ജിദ്. അപ്പോൾ ഈ പള്ളിയുടെ ചെരുവിലായിട്ട് ആലത്തൂർ ശുഹദാക്കൾ, ശുഹദാക്കളുടെ പള്ളി എന്നൊക്കെയാണ് അറിയപ്പെടുക. അപ്പോൾ ഈ പള്ളിയുടെ ചെരുവിലായിട്ട് ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ശുഹദാക്കൾ പള്ളി എന്നാണ് ഇങ്ങോട്ട് പറയാറുള്ളത്. ആലത്തൂരിലെ ടൗൺ ജുമാ മസ്ജിദ്. ഈ പള്ളിയുടെ കണ്ടില്ലേ സമീപത്തായിട്ട് തന്നെ മഹാന്മാരായ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അസ്സലാമു അലൈക്കും യാ അഹ്ല ശുഹദാ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ആലത്തൂർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയും, പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ടൗൺ ജുമാ മസ്ജിദ്. ആ പള്ളിയുടെ സമീപത്തായിട്ടാണ് ഈ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയുള്ളത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ചരിത്രങ്ങൾ എഴുതി വെച്ച രേഖകളൊന്നുമില്ല. എങ്കിലും ആളുകളിങ്ങനെ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുടുംബപരമായിട്ടുള്ള ഒരു തർക്കത്തിൽ, നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൻ്റെ പേരിൽ പലരും ഷഹീദായിട്ടുണ്ട്, പലരും വലിയ രൂപത്തിലുള്ള പീഡനങ്ങളും അക്രമങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. എന്നതുപോലെ പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി അങ്ങനെ ഷഹീദായവരാണ് ഇവർ എന്നാണ് പറഞ്ഞു വരുന്നൊരു കാര്യം. ഈ ഒരു കെട്ടിനുള്ളിൽ ആറാളുകളാണ് ഷഹീദായിട്ട് കിടക്കുന്നത്. മൊത്തത്തിൽ ആ ഒരു ഏറ്റുമുട്ടലിൽ ഏഴാളുകൾ ഷഹീദായി എന്നും അതിലൊരാൾ അമുസ്ലിമായിരുന്നു എന്നാണ് ചരിത്രം. ആ മുസ്ലിമായ വ്യക്തി ഇതിലില്ല, അദ്ദേഹം ഇവിടെ ഈ പറമ്പിലുണ്ട്, പക്ഷെ അത് കൃത്യമായിട്ട് ഏതാണെന്നറിയില്ല. ഏതായിരുന്നാലും മുസ്ലിമീങ്ങളായ ആറാളുകൾ പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൻ്റെ പേരിൽ, മുസ്ലിമായതിൻ്റെ പേരിൽ കുടുംബത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയും അതിൽ ഷഹീദായി മരിക്കുകയും ചെയ്തു. ആ ആറാളുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഏതായിരുന്നാലും എന്തു വിഷയങ്ങൾക്കും വലിയ ഫലമാണ്. ഞാൻ ഇവിടുത്തെ പള്ളിയിലുള്ള ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. ഉസ്താദ് പറഞ്ഞത് എല്ലാ വിഷയങ്ങൾക്കും എന്ത് വിഷയമാണെങ്കിലും വലിയ ഫലം ഇവിടേക്ക് നേർച്ച ചെയ്താൽ കിട്ടാറുണ്ട് എന്നതാണ്. പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം അത് എന്നെയും വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇവിടേക്ക് നേർച്ചയാക്കൽ പൂവടയാണ്. നമുക്കറിയാം, പൂവട എന്ന് പറയും, പുഗട എന്ന് പറയും. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇലയട എന്നാണ് പറയാറുള്ളത്. നമ്മൾ ഭക്ഷണം കഴി കഴിക്കുന്ന ഒരു പലഹാരമാണല്ലോ പൂവട. ഇവിടേക്ക് ഇലയട, ഈ ആലത്തൂർ ഭാഗത്തൊക്കെ ഇലയട എന്ന് പറയും. അത് ഏഴെണ്ണമാണ് ഇവിടേക്ക് സാധാരണ ആളുകൾ ആവശ്യ പൂർത്തീകരണത്തിനും അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും വിഷമങ്ങൾ മാറിക്കിട്ടാനൊക്കെ സാധാരണ ആളുകൾ ഇങ്ങോട്ട് നേർച്ചയാക്കാറുള്ളത് ഏഴ് പൂവടയാണ്. അങ്ങനെ ഏഴ് പൂവട ഇങ്ങോട്ട് നേർച്ചയാക്കി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറി അല്ലെങ്കിൽ പ്രയാസങ്ങൾ മാറിക്കിട്ടി ഇങ്ങോട്ട് ആ പൂവട കൊണ്ടുവന്നാൽ അതിലൊന്ന് മധുരമില്ലാത്തതായിരിക്കും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു അത്ഭുതം. കാരണം ഏഴാളാണ് ഈ ഒരു ഏറ്റുമുട്ടലിൽ ഷഹീദായത്, അതിലൊരാൾ അമുസ്ലിമാണ്. അങ്ങനെ ഏഴ് പൂവട കൊണ്ടുവന്നാൽ അതിലൊന്ന് മധുരമില്ലാത്തതായിരിക്കും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ പലരും ചോദിക്കുമല്ലോ, ഇങ്ങോട്ട് എന്താണ് ഉസ്താദെ നേർച്ചയാക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഇവിടേക്ക് സാധാരണ നേർച്ചയാക്കാറുള്ളത് ഏഴ് പൂവടയാണ്. അത് വലിയ ഇലയിൽ പൊതിഞ്ഞ് വലിയ രൂപത്തിൽ ഉണ്ടാക്കിയ പൂവട, അതാണ് സാധാരണ ഇങ്ങോട്ട് നേർച്ചയാക്കാറുള്ളത്. അൽഹംദുലില്ലാ, ഏതായാലും അങ്ങനെ നേർച്ചയാക്കിയാൽ കാര്യങ്ങളൊക്കെ റാഹത്താവാറുണ്ട്, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നടക്കാറുണ്ട്, പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാറുണ്ട് എന്നതാണ് ഇവിടുത്തെ അനുഭവങ്ങൾ. വർഷത്തിൽ വലിയ രൂപത്തിൽ തന്നെ ഭക്ഷണം വെച്ചു കൊടുത്ത് മൗലിദ് മറ്റു ദുആ മജ്ലിസൊക്കെ നടത്തിയിട്ട് വലിയ രൂപത്തിൽ ഇവിടെ നേർച്ച നടക്കാറുണ്ട്. ജമാദുൽ ആഖിർ മാസത്തിലാണ് ഇവിടുത്തെ നേർച്ചകൾ നട നേർച്ച നടക്കാറുള്ളത്. വലിയ രൂപത്തിൽ ഭക്ഷണമൊക്കെ വെച്ചു കൊടുത്ത് നല്ല വലിയ നേർച്ച തന്നെ ഈ മഹാന്മാരായ ശുഹദാക്കളുടെ പേരിൽ നടക്കാറുണ്ട്.
ഏതായിരുന്നാലും കഴിയുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. ആലത്തൂർ ടൗൺ പള്ളിയുടെ സമീപത്ത് എല്ലാവർക്കും വന്ന് സിയാറത്ത് ചെയ്ത് പോകാൻ പറ്റിയ വാഹന സൗകര്യമൊക്കെയുള്ള സ്ഥലമാണല്ലോ. അള്ളാഹു തആല ഈ മഹാന്മാരായ ശുഹദാക്കളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് ഒന്ന് ദുആ ചെയ്തിട്ട് പോകാം. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി അശ്ശുഹദായിൽ ആലത്തൂരി ഖദ്ദസല്ലാഹു വസറാറഹും വനഫഅനാ ബിബറകാതിഹിം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരായ ശുഹദാക്കളുടെ ഹദറാത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഈ മഹാന്മാരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ അല്ലാഹ്. അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്മാരായ ശുഹദാക്കളെ ബർക്കത്തുകൊണ്ട് ഹാസുലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. അവർക്കെല്ലാം അവരുടെ ആവശ്യങ്ങളൊക്കെയും ഈ മഹാന്മാരുടെ ബർക്കത്തുകൊണ്ട് ഹാസുലാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ പലരും രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. നിത്യമായി മരുന്ന് കഴിക്കുന്നവരുണ്ട് റഹ്മാനെ. ഈ മഹാന്മാരായ ശുഹദാക്കളെ ബർക്കത്തുകൊണ്ട് ആജിലായ താമായ ശിഫാ നൽകണേ അല്ലാഹ്. പരിപൂർണമായ ആഫിയത്ത് നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, മക്കളില്ലാതെ പ്രയാസം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഒരു പ്രയാസമോ വിഷമമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ റാഹത്തായ നിലക്കുള്ള പ്രസവം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, സ്വന്തമായി വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ, വാടക വീടുകളിൽ താമസിച്ച് അള്ളാഹുവെ വാടക കൊടുക്കാൻ പോലും പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഖൈറായ ബറക്കത്തുള്ള ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ, അവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും ആ പുണ്യഭൂമിയിലെത്തി ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, എവിടെയൊക്കെ സിയാറത്തിന് വരാനും ഈ മഹാന്മാരുടെ പൊരുത്തവും കാവലും ലഭിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ വീഡിയോകൾ കണ്ട് പലരും ഒരുപാട് മുഅ്മിനീങ്ങൾ പല മഖാമുകളിലേക്ക് നേർച്ചകൾ നൽകിയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ ഈ സിയാറത്ത് യാത്രകളിലേക്ക് സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാ നിലക്കും അവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഈ മഹാന്മാരുടെയൊക്കെ കാവല് അവർക്കും ഞങ്ങൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെയും വലിയ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾ ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين. السلام عليكم يا أهل الشهداء. السلام عليكم.